ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം കച്ചവട സാധ്യതയും കച്ചവട അനന്തര സാധ്യതകളുമുള്ള ഒന്നായി മാറിയിരിക്കുകയാണ് ഭയം അഥവാ ഭയപ്പെടുത്തൽ. ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ നിരന്തരം ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു ന്യൂനപക്ഷം കോർപ്പറേറ്റ് ശക്തികൾ ഈ ലോകം തന്നെ ഭരിക്കാൻ വെമ്പുകയാണ്. അവർ വിവിധങ്ങളായ കാര്യങ്ങളിൽ അവരുടേതായ പ്രോട്ടോക്കോളുകൾ നിശ്ചയിച്ച് നമ്മുടെ ഓരോ രാജ്യത്തിൻ്റെയും ഭരണാധികാരികളെ വിലക്കെടുത്തുകൊണ്ട് തന്നെ അവർ അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുകയാണ്. ഇവിടെ സാധാരണക്കാരനാണെങ്കിൽ അവരുടെ കാൽച്ചുവട്ടിൽ തലവെച്ചുകൊണ്ട് ഏത് നിമിഷവും പേടിപ്പിച്ചോളൂ, ഞങ്ങൾ പേടിക്കാൻ തയ്യാറാണ്, ഒരു നേരം നിങ്ങളുടെ പേടിപ്പെടുത്തൽ വന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളെ പേടിപ്പിക്കാത്തത് എന്ന് ഞങ്ങൾ അങ്ങോട്ടേക്ക് ചോദിക്കാം എന്ന മട്ടിൽ അടിമകളായി കഴിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അവർ കരുതുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവർക്ക് വളരെ എളുപ്പമാണ്. എല്ലാ വിഷയങ്ങളെടുത്ത് പരിശോധിച്ചാലും ഇത്തരത്തിലുള്ള ഭയപ്പെടുത്തൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് കോവിഡിന് ശേഷമുള്ള ഈ ലോകത്ത് ഏറ്റവും അധികം ഇവർ ഇതിന് ഉപയോഗിക്കുന്നത് അവരുടെ തന്നെ നിയന്ത്രണത്തിലുള്ള അച്ചടി ദൃശ്യ മാധ്യമങ്ങളെയാണ്. പ്രധാനമായും ഒരു പരിധിവരെയെങ്കിലും അവരുടെ ഇത്തരം കൊള്ളരുതായ്മകൾ തുറന്നു കാണിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളെ, മുഖ്യധാരാ മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് അവർക്കെന്തെങ്കിലും നക്കാപ്പിച്ച നൽകിക്കൊണ്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി സമൂഹത്തിൽ അവരുടെ ഭയപ്പെടുത്തുന്ന ഹൊറർ കഥകൾ പോലെ, യക്ഷിക്കഥകൾ പോലെ വിളമ്പുകയാണ്. അതിന് ഓരോ പത്രമെഴുത്തുകാരൻ്റെയും അല്ലെങ്കിൽ ഓരോ റിപ്പോർട്ടറുടെയും മനോധർമ്മത്തിനനുസരിച്ച്, അയാളുടെ ഭാവന സിദ്ധിക്കനുസരിച്ച് കൂടുതൽ കൂടുതൽ നിറം പിടിപ്പിച്ച കഥകളാണ് അവർ പടച്ചുവിടുന്നത്. പൊതുജനമേ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇനിയെങ്കിലും ഇതിനൊരു അറുതി വരുത്തേണ്ട സമയമായി. ഇപ്പോൾ നമ്മൾ ശബ്ദിച്ചില്ലെങ്കിൽ നമ്മൾ ഇനിയുള്ള കാലത്ത് നമുക്ക് വാ തുറക്കാൻ കഴിയാത്ത വിധം നമ്മളെ അവർ ഞെരിച്ചുടയ്ക്കും. നമ്മളറിയാതെ നമുക്ക് ചുറ്റും വലിയ ഒരു ചിലന്തി വല നെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ നെയ്യുന്നതിനായി അവർ ഉപയോഗിക്കുന്നത് നമ്മുടെ തന്നെ സമൂഹത്തിലെ നമ്മുടെ സഹോദരങ്ങളെയാണ്. നമ്മുടെ ചുറ്റും നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന പൊതുസേവകർ എന്ന് അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയാണ് അവർ ഇത്തരത്തിലുള്ള ചരടുവലിക്കായി വലകൾ നെയ്യുന്നതിനായി തിരഞ്ഞെടുത്തുള്ളത്. നിർഭാഗ്യവശാൽ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരിൽ പലർക്കും തങ്ങൾ അവരുടെ ചട്ടുകങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുന്നില്ല. ചുരുക്കം ചില ആളുകളെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും അവരതിനനുസരിച്ച് പെരുമാറുന്നതുമില്ല. അവർക്ക് കൂറ് നമ്മളോടല്ല, പകരം ഈ പറയുന്ന വൈദേശിക ശക്തികളോടാണ്. അവർക്ക് എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം?
ഉറപ്പാണ്, ഇനിയുള്ള ലോകം അവരുടേതാണ്. അത് തന്നെയാണ് അവരുടെ നേട്ടവും. ആ നേട്ടത്തിന് വേണ്ടി തന്നെയാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇനിയുള്ള കാലം വളരെ പ്രാധാന്യമുള്ളതാണ്. അവരൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് എന്ന വർഷമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കോവിഡ് കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വ്ളോഗർമാരും സോഷ്യൽ മീഡിയ ചാനലുകളും ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അവരെയെല്ലാം കോൺസ്പിറസി തിയറിക്കാരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് പൊതുവെ മുഖ്യധാരാ മാധ്യമങ്ങളും പൊതുസമൂഹവും. എന്നാൽ ആ കോൺസ്പിറസിക്കാർ അന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അക്ഷരം പ്രതി ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്കവരെ അവിശ്വസിക്കുവാൻ കഴിയുക? ഒന്ന്, ഇപ്പോൾ ഈ ഭീഷണിപ്പെടുത്തൽ അല്ലെങ്കിൽ ഭയപ്പെടുത്തൽ പൊതുവെ അങ്ങനെയാണ്. രോഗത്തിൻ്റെ പേരിൽ, ആരോഗ്യത്തിൻ്റെ പേരിലാണെങ്കിൽ രോഗ രോഗഭയം ജനങ്ങളിൽ വിതച്ചുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ, പ്രോട്ടോക്കോളുകളൊക്കെ നടപ്പിലാക്കുന്നത്. വിവിധ മേഖലകളിൽ ഈ കോർപ്പറേറ്റ് ശക്തികളുടെ സ്വാധീനവും അച്ചടക്ക നിയന്ത്രണങ്ങളെല്ലാം നമ്മൾ പൊതുസമൂഹം അനുഭവിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യമെന്ന വാക്കിൻ്റെ പുറത്താണ് ഏറ്റവും കൂടുതൽ നിയന്ത്രണങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ കോവിഡിൻ്റെ ശേഷമാണ് ഇതിന് ഒരു വലിയ ഏറ്റം ഏറ്റമുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സർക്കാരുകളും ഇത് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ വളരെ ഭയാനകമാണ്. അതായത് പ്രൈവറ്റ് പാർട്ടികൾ, കോർപ്പറേറ്റുകൾ ഈ രീതിയിൽ നീങ്ങുന്നതിനെ പിന്നെയും ന്യായീകരിക്കാം. കാരണം അവർ വലിയ മുതൽ മുടക്കുകൾ നടത്തിക്കൊണ്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ആ ബിസിനസ്സിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ അല്പം ക്രൂരമായി തന്നെ ജനങ്ങളോട് പെരുമാറേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഒരു വാദത്തിന് വേണമെങ്കിൽ അംഗീകരിക്കാം. അതായത് മരുന്ന് വ്യവസായമാണല്ലോ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വ്യവസായം, മരുന്ന് വ്യവസായമാണ്. അതിനുള്ള ഏറ്റവും വലിയ, അത് വിൽക്കുന്നതിനുള്ള ഏറ്റവും വലിയ ടൂളെന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭയം. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ കണ്ടതാണ് ബാക്ടീരിയ, ജപ്പാനിലെ മാംസം തിന്നുന്ന ബാക്ടീരിയ. അതുപോലെ നിറയെ ധാരാളം ധാരാളം വിഷയങ്ങൾ വരുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ സ്വകാര്യ കമ്പനികളോ കോർപ്പറേറ്റുകളോ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നമ്മളുടെ സർക്കാരുകളും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ വിഷമം തോന്നുന്ന, വേദനിപ്പിക്കുന്ന ഒരു സത്യമാണ്. ഈ അടുത്ത കാലത്തായി സർക്കാരിൻ്റേത് എന്ന് പറയപ്പെടുന്ന പോസ്റ്ററുകളോ പ്രസ്താവനകളോ നോട്ടീസുകളോ ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ അതിലെല്ലാം ഭീഷണിയുടെ സ്വരമാണ്. ഇപ്പോൾ ഹരിതകർമ്മസേന യൂസർ ഫീ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, ഒരുപാട് ഒരുപാട് സെക്രട്ടറിമാർ ആളുകൾക്ക് കത്തയച്ചു കഴിഞ്ഞു. നിങ്ങൾ അൻപത് രൂപ യൂസർ ഫീ നൽകിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീട് തന്നെ ജപ്തി ചെയ്യുമെന്നാണ് ഭീഷണി. ഈ യൂസർ ഫീ കളക്ഷൻ ധാർമ്മികമാണോ, ഭരണഘടനാനുസൃതമാണോ, നിയമപരമാണോ എന്നുള്ളതെല്ലാം അവിടെ ഇരിക്കട്ടെ. കാരണം നിയമസഭയിൽ പാസാക്കപ്പെടുന്നതെന്തും നിയമമാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുകയാണ് ഇവിടെയുള്ള പാവം ജനങ്ങൾ.
അങ്ങനെ നിയമസഭയിലോ പാർലമെൻറ്റിലോ പാസാക്കി എന്ന് പറയപ്പെടുന്ന നിയമങ്ങൾ നിയമങ്ങളാവണമെന്നില്ല. അത് നിങ്ങൾ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിമൂന്നൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ഒരു പൗരൻ്റെ മൗലിക അവകാശങ്ങളെ ഹനിക്കുന്ന, അതിനെ ഇല്ലായ്മ ചെയ്യുന്ന ഏതൊരു നിയമവും നിങ്ങൾ അവഗണിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം അവിടെ ഇല്ല, അസാധുവാണ് എന്നാണ് ഭരണഘടന തന്നെ പറയുന്നത്. നിങ്ങളതൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ പാസ്സാക്കപ്പെട്ട ഒരു നിയമത്തിൻ്റെ പേരിൽ ആ നിയമത്തിൽ ഒരിടത്തും പറയാത്ത തരത്തിലുള്ള ചില അടിച്ചേൽപ്പിലി അടിച്ചേൽപ്പിക്കലുകൾ, ധാർഷ്ട്യത്തോടു കൂടിയുള്ള പെരുമാറ്റങ്ങളൊക്കെയാണ് ഈ സെക്രട്ടറിമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്താണത്? അവർ ഈ ഹരിതകർമ്മ സേനയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് യൂസർ ഫീ കളക്ട് ചെയ്യാനായിട്ടൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. എന്നാൽ എല്ലാ മാസവും നിങ്ങൾ കൃത്യമായി ഈ പറയുന്ന അമ്പത് രൂപ നൽകിക്കൊള്ളണമെന്നോ, നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ പോലും ഇത് നിർബന്ധമായും നൽകണമെന്നോ അവിടെ എവിടെയും പറയുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. യൂസർ ഫീ എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുന്നതിനുള്ള ഫീ എന്നാണ്. നിങ്ങൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ആ അമ്പത് രൂപ നൽകിക്കൊള്ളണം എന്ന തരത്തിൽ, ഗുണ്ടാ പിരിവെന്ന തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഈ ഈ വീഡിയോയുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല. പറഞ്ഞു വന്നത് ഹരിത കർമ്മസേന യൂസർ ഫീയുമായി ബന്ധപ്പെട്ടുള്ള ഭീഷണിപ്പെടുത്തൽ. അതുകൂടാതെ ഈ അടുത്ത് പൊതുജനാരോഗ്യ നിയമം എന്ന പേരിൽ നമ്മുടെ നിയമസഭയിൽ, കഴിഞ്ഞ നിയമസഭയിൽ വെറും പതിനെട്ട് സെക്കൻഡ് കൊണ്ട് പാസ്സാക്കിയെടുത്തിട്ടുള്ള ഒരു നിയമമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അത് നിയമമാണോ എന്നുള്ളതൊക്കെ പിന്നീടാണ്. പക്ഷേ ആ നിയമത്തിൻ്റെ പേരിൽ ഇന്ന് ധാരാളം പോസ്റ്ററുകൾ വന്നു തുടങ്ങി. ആ പൊതുജനാരോഗ്യ ബില്ലായിരുന്ന സമയത്ത് അതിൻ്റെ ദോഷങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം തന്നെ ഇതിനെതിരെ പ്രതികരണവുമായിട്ട് ഇറങ്ങിയിട്ടുള്ള ആളുകളാണ്. പൊതുജനങ്ങളെ ഈ കാര്യങ്ങളെ ധരിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമം നടത്തിയിട്ടുള്ളവരാണ്. എന്നാൽ അത് പൊതുജനങ്ങളിലേക്ക് എത്തത്തക്ക രീതിയിൽ ഈ പൊതുജനാരോഗ്യ നിയമം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഈ നിയമം പൊതുജനങ്ങളെ കേൾപ്പിക്കുവാനോ അവരിൽ നിന്ന് അഭിപ്രായം കളക്ട് ചെയ്യുവാനോ വളരെ വിശദമായ പരിപാടികളും പദ്ധതികളും സർക്കാർ ആസൂത്രണം ചെയ്തിരുന്നില്ല. എന്നാൽ അവർ നടത്തിയെന്ന് വരുത്തി തീർത്തു. എങ്ങനെയാണെന്ന് വെച്ചാൽ കേരളത്തിലെ നാല് സോണുകളായി തിരിച്ചുകൊണ്ട് ഓരോ സോണിലും അവരൊരു നിശ്ചിത തീയതികളിൽ ഈ പൊതുജനാരോഗ്യ ബില്ല് സംബന്ധമായ ജനങ്ങളുടെ അഭിപ്രായങ്ങളും പരാതികളും കേൾക്കാനായി അവർ ഒരു പരിപാടികൾ നടത്തി. കുറച്ച് പരിപാടികൾ, നാല് പരിപാടികൾ. എന്നാൽ പബ്ലിക് ഹിയറിംഗ്, അതാണ് അതിൻ്റെ പേര്. എന്നാൽ ഈ സമയത്തൊന്നും തന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ വിപുലമായ രീതിയിൽ വാർത്തകൾ നൽകിക്കൊണ്ട് പൊതുജനങ്ങളെ വലിയ തോതിൽ വിളിച്ചുകൊണ്ട് നടത്തിയ പരിപാടികളല്ല ഇത്. അങ്ങനെയാണ് നടത്തിയിരുന്നത് എങ്കിൽ വരുന്ന പൊതുജനങ്ങളെ ഒരു മൈതാനത്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം. അങ്ങനെ മൈതാനങ്ങളിൽ, പൊതുമൈതാനങ്ങളിലായിരിക്കണം ആ പരിപാടി നടക്കേണ്ടിയിരുന്നത്. എന്നാൽ നടന്നതെല്ലാം തന്നെ അടച്ചു പൂട്ടപ്പെട്ട മുറികളിലും ഹാളുകളിലുമാണ്.
അതിൽ നിന്ന് തന്നെ സർക്കാർ ഇത് വ്യാപകമായി പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി നടത്താനല്ല ഉദ്ദേശിക്കുന്നതെന്നും രഹസ്യമായി ഇത് നടത്തിയെന്ന് വരുത്തി തീർത്ത് ഈ നിയമം എങ്ങനെയെങ്കിലും ഒന്ന് ഈ ബില്ലൊന്ന് നിയമമായി മാറിക്കിട്ടണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമാകത്തക്ക രീതിയിലാണ് അന്ന് ആ പൊതുജനാരോഗ്യ ബില്ല് പബ്ലിക് ഹിയറിംഗ് എല്ലാം നടത്തിയത്. എന്നാൽ അതിനുശേഷം നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒത്തുകളിച്ചുകൊണ്ട് ഒരു ബഹളമുണ്ടാക്കിക്കൊണ്ട് ആ ബഹള സമയത്ത് പ്രതി അതായത് നിയമസഭ പിരിയുന്ന അവസാന ദിവസമാണ് സംഭവം, പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി പുറത്തു പോവുകയും ആ സമയത്തിനുള്ളിൽ ചുരുങ്ങിയ പതിനെട്ട് സെക്കൻഡിനുള്ളിൽ ഈ പൊതുജനാരോഗ്യ നിയമമെന്ന ഈ ബില്ലെന്ന് പറയുന്ന ബില്ല് സോറി പൊതുജനാരോഗ്യ ബില്ലെന്ന് പറയുന്ന ഇതിനെ നിയമമാക്കി മാറ്റുകയും ചെയ്തു. ആ നിയമത്തിൻ്റെ പ്രചരിക്കപ്പെടുന്ന പോസ്റ്ററുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഇവിടെയും കാണാൻ കഴിയുന്നത് ഇതേ ഭീഷണി ഭീഷണിയും ഭീതിപ്പെടുത്തലുമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കോവിഡ് കാലത്ത് ഈ ലോകത്ത് കോവിഡിനെ വലിയ ഒരു മഹാമാരിയാക്കി ചിത്രീകരിച്ചത് ഇതേ ഭയപ്പെടുത്തൽ മൂലമാണ്. അതിൻ്റെ കഥകൾ, ഇല്ലാ കഥകൾ പറഞ്ഞും പൊടിപ്പും തൊങ്ങലും ചേർത്ത് പ്രചരിപ്പിച്ചും നിരന്തരം സ്പെഷ്യൽ എഡീഷനുകൾ നടപ്പിലാക്കിയും വാർത്താ സമ്മേളനങ്ങൾ നടപ്പിലാക്കിയും അധികാരവൃന്ദങ്ങളും ഒപ്പം തന്നെ ഈ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ നെടുന്തൂണെന്ന് കരുതപ്പെടുന്ന മാധ്യമങ്ങളും ചേർന്നുകൊണ്ടാണ് ഈ കൊറോണയെ ഇത്ര ഭീകരമായ ഒരു സംഭവമാക്കി ചിത്രീകരിച്ചത്. എന്നാൽ കൊറോണയുടെ തെളിവുകൾ ചോദിച്ചു പോയ, കൊറോണയെ നമുക്ക് വിശ്വസിക്കാൻ തക്ക, കൊറോണ എന്ന വൈറസ് ഉണ്ട്, അത് ഭീകരമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ തക്ക തെളിവുകൾ അന്വേഷിച്ചു പോയ ആർക്കും തന്നെ യാതൊന്നും നൽകിയിട്ടുമില്ല. അങ്ങനെ അന്വേഷിച്ചു പോയ വ്യക്തികളിൽ ഒരാളാണ് ഞാനും. എനിക്ക് ഒരു പേപ്പർ പോലും നിലവിൽ വിവരാവകാശ നിയമപ്രകാരവും ഇന്ത്യൻ തെളിവ് നിയമപ്രകാരവും ഞാൻ ധാരാളം ചോദ്യങ്ങൾ ഈ പറഞ്ഞ കോവിഡ് കാലത്തും അതിനുശേഷവും കോവിഡ് വൈറസുമായി ബന്ധപ്പെട്ടും മറ്റനവധി വൈറസുമായി ബന്ധപ്പെട്ടും തെളിവുകൾ വേണമെന്ന് ഞാൻ ചോദിച്ചിട്ടുള്ള ആളാണ്. I C M ആറിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ സംസ്ഥാന ആരോഗ്യ മന്ത്രാലയത്തിനോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ എന്നെപ്പോലെ മറ്റ് വേറെ പല സംഘടനകളിലെയും ആളുകൾ ഇതേപോലെ പ്രധാ നമ്മുടെ കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തോടും ചോദിച്ചിട്ടുള്ളതാണ്. എവിടെ നിന്നും ഒന്നും കിട്ടാനില്ല. വൈറസ് സംബന്ധമായ യാതൊരു തെളിവുകളും ഇവർക്ക് നൽകാനുമില്ല. എന്നാൽ നിരന്തരം ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും വൈറസുമായി ബന്ധപ്പെട്ട ഭയപ്പെടുത്തുന്ന വാർത്തകളില്ലാതെ, പകർച്ചപ്പനികളില്ലാതെ, പനികളെക്കുറിച്ചുള്ള വാർത്തകളില്ലാതെ, ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന വളരെ ഭയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള മരണങ്ങളോ അസുഖ വാർത്തകളോ ഇല്ലാതെ ഒരു ദിവസമെങ്കിലും പത്രമോ അല്ലെങ്കിൽ ചാനലുകളോ പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ വീഡിയോ ഞാനിവിടെ ചെയ്യാൻ മുതിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സ്വന്തമായി ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഈ നാട്ടിലെ പൗരൻ ആരാണ്, പൗരന്റെ അധികാരങ്ങളും അവകാശങ്ങളും എന്താണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഏതൊരു സർക്കാർ, ഏതൊരു സർക്കാർ സംവിധാനങ്ങൾ, സ്ഥാപനങ്ങൾ, ഏജൻസികൾ ഒക്കെ നമ്മുടെ മേലെ പ്രോട്ടോക്കോളുകളോ ഉത്തരവുകളോ സർക്കുലറുകളോ ഒക്കെ പടച്ചിറക്കിയാലും ആയതിൻ്റെ എല്ലാം യാ ധാർമ്മികത അല്ലെങ്കിൽ യുക്തി, അതിനു അതിന് പിന്നിലുള്ള യുക്തി, അതല്ലെങ്കിൽ ശാസ്ത്രീയത, ഇത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ എച്ച് നമ്മളോട് പറയുന്നു. അത് പൗരന്മാരുടെ കടമയാണ്. അങ്ങനെ പരിശോധിക്കുവാൻ നിങ്ങൾ ആരും തയ്യാറായിട്ടില്ല എങ്കിൽ അതിന് അതിന് ശേഷമുണ്ടാവുന്ന ഭവിഷ്യത്തുക്കളുടെ എല്ലാത്തിൻ്റെയും ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഭയപ്പെടുത്തിക്കൊണ്ടുള്ള വ്യാപാരങ്ങൾക്ക് ആരും തന്നെ കൂട്ടു നിൽക്കരുത്. ഭയപ്പെടാൻ തയ്യാറാകരുത്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വാർത്ത നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നമ്മുടെ ഉള്ളിൽ ആധിയായി. ഇതിനെയൊക്കെ എതിരെ നമ്മളിനി എങ്ങനെയാണ് പ്രതികരിക്കാൻ നിൽക്കുക, നമ്മളിനി എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കുക, ആരോടാണ് ചോദിക്കുക തുടങ്ങിയ ആവലാതികൾ മനസ്സിൽ വെച്ച് വെച്ചുകൊണ്ട് ഇതിനൊന്നും മുതിരണ്ട, മെനക്കെടണ്ട. നമുക്ക് നമ്മുടെ ജീവിതമായി ആ കാര്യങ്ങളുമായി എന്ന് പറഞ്ഞുകൊണ്ട് അടങ്ങി ഒതുങ്ങി നമ്മുടെ ഭാഗത്ത് പോയി ശേഷം എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഭയ വയ്യായികയോ ഭയമോ വന്നു കഴിഞ്ഞാൽ ഉടനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പോയി അവർ പറയുന്ന പ്രോട്ടോക്കോളുകൾ എന്താണോ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇതിൽ നിന്നും നമുക്കുണ്ടാവുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങളും ദൈവം തന്നിട്ടുള്ള വിധിയാണ് എന്ന് നമ്മൾ കരുതി ആശ്വസിച്ച് സങ്കടപ്പെട്ട് അവിടെ ഇരുന്നു. കോവിഡ് വാക്സിനേഷന് ശേഷം നമ്മുടെ സമൂഹത്തിൽ എത്ര എത്ര പാവപ്പെട്ട ചെറുപ്പക്കാരാണ് കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര പാവങ്ങളാണ്. ആ ചെറുപ്പക്കാരെല്ലാം തന്നെ എത്ര എത്ര കുടുംബങ്ങളുടെ അത്താണികളാണ്. ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ, ആ കുടുംബത്തിൻ്റെ ഭാരം ചുമക്കുക വഴി ഒരു സമൂഹത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ തന്നെ പ്രതീക്ഷകളായിട്ടുള്ള ചെറുപ്പക്കാരല്ലേ അവിടെ കുഴഞ്ഞു വീണും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വേദന കൊണ്ട് ചോദിച്ചു പോവുകയാണ്. ഈ ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുള്ള ചില ആളുകളുടെ ബന്ധുക്കളോടെങ്കിലും ഞാൻ ഇത് സംസാരിച്ചിട്ടുള്ളതാണ്. അവർക്ക് ആ ഞാൻ സംസാരിച്ചിട്ടുള്ള പലർക്കും ഇത് വാക്സിനേഷൻ്റെ ശേഷമുള്ളതാണ് എന്ന് സംശയമുണ്ട്. പക്ഷേ അതുമായി മുന്നോട്ട് പോകാൻ അവർ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. കുറേയായി ഞാൻ കേൾക്കുന്നു, പോസ്റ്റ് കോവിഡ് സിൻഡ്രോംസ് അല്ലെങ്കിൽ പോസ്റ്റ് കോവിഡ് ഫലങ്ങൾ, പാർശ്വഫലങ്ങൾ. ഒരു വ്യക്തിക്ക് കോവിഡ് വന്നതിന് ശേഷം കോവിഡാനന്തര അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ, ശാരീരിക രോ രോഗാവസ്ഥകളൊക്കെ ധാരാളം കാണുന്നുണ്ടെന്നാണ് ആരോഗ്യ വൃത്തവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കോവിഡിന് ശേഷം ഇവിടെ വാക്സിൻ വരുന്നത് വരെ ഒരു വർഷക്കാലമുണ്ടായിരുന്നു. ഈ ഒരു വർഷക്കാലത്തിനിടയിൽ എവിടെയെങ്കിലും പോസ്റ്റ് കോവിഡ് പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും സ്വയം ഒന്ന് ആലോചിക്കും. ആദ്യത്തെ ഒരു വർഷക്കാലം ഇവിടെ വാക്സിനേഷൻ ഇല്ല. ആകെയുള്ളത് ഇവരുടെ പ്രോട്ടോക്കോളുകളും അതിനനുസരിച്ച് ആശുപത്രികളിൽ തയ്യാറാക്കപ്പെടുന്ന താൽക്കാലികമായിട്ടുള്ള ചികിത്സകളെങ്കിലും ആണ്. ആ സമയത്ത് ചികിത്സയ്ക്കായി നൽകിയിട്ടുള്ള പല മരുന്നുകളും പിന്നീട് അപകടമെന്ന് കണ്ട് തിരിച്ച് പിൻവലിച്ചിട്ടുള്ളതാണ്. അതൊരു വശം, അതവിടെ നിൽക്കട്ടെ. പകരം ഈ കഴിഞ്ഞ കോവിഡിൻ്റെ ശേഷം വാക്സിനേഷൻ വരുന്നത് വരെയുള്ള ഒരു വർഷക്കാലം നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഈ പറയുന്ന കോവിഡാനന്തര പാർശ്വഫലങ്ങൾ അല്ലെങ്കിൽ കോവിഡാനന്തര രോഗാവസ്ഥകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അത് ഇത്ര വ്യാപകമായി നിങ്ങൾക്കാർക്കെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
എന്തുകൊണ്ടാണ് വാക്സിനേഷൻ വന്നതിന് ശേഷം, വാക്സിനേഷൻ വന്ന സമയം നമുക്ക് ഓർമ്മയുണ്ട്, അതെങ്ങനെയാണ് അതിൻ്റെ അവകാശവാദങ്ങൾ. ഈ വാക്സിൻ വന്നു കഴിഞ്ഞാൽ, ഇന്ത്യ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം വളരെ സേഫ് സേഫ്റ്റിയാണ്. ഒപ്പം തന്നെ ലോകത്തിന് തന്നെ നമുക്കത് വിറ്റ് ലോകരെ മുഴുവൻ രക്ഷിക്കാൻ കഴിയും. ഈ വാക്സിൻ വന്നാൽ അത്രയുണ്ട് നമുക്ക് പരിപൂർണമായി സുരക്ഷ ഒരുക്കാൻ കഴിയും എന്നാണ് അവകാശവാദം, അല്ലേ? നമ്മളത് ഓർക്കണം ഓർക്കണം ആ സമയത്തുള്ള കാര്യങ്ങൾ. അതിനുശേഷം വാക്സിനേഷൻ വന്നു. വന്നതിന് ശേഷം നമ്മുടെ നാൾക്ക് നാളുള്ള കാര്യങ്ങളൊന്ന് റിപ്പോർട്ടുകളൊന്ന് പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഓരോ സമയത്തും ഈ പറയുന്ന വാക്സിനേഷന് ശേഷം ഇവിടെ പാർശ്വഫലങ്ങളോ മറ്റ് രോഗാവസ്ഥകളോ കൂടുകയും മരണസംഖ്യ കുത്തനെ വർദ്ധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ സമയത്തെല്ലാം പറഞ്ഞത് നേരത്തെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുകയാണ് ഉണ്ടായത്. ഒഴിവ് കഴിവുകൾ പറഞ്ഞ് പിൻവാങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇവിടെ കോവിഡ് ആദ്യം റിപ്പോർട്ട് ചെയ്ത തൃശ്ശൂരിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനാറിനാണ് ഇവിടുത്തെ ആദ്യത്തെ വാക്സിനേഷൻ സംഭവിക്കുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ കോവിഡ് ബാധിച്ചു മരിച്ചു എന്ന് പറയപ്പെടുന്നത് മൂവായിരത്തി നാനൂറ്റി പതിനാലോ പതിനഞ്ചോ ആണ്. അതായത് എന്തായാലും മൂവായിരത്തി നാനൂറിന് പുറത്താണ്. എന്നാൽ മൂവായിരത്തി അഞ്ഞൂറ് താണ്ടിയിട്ടുമില്ല. കൃത്യമായ ഫിഗർ ഞാനിപ്പോൾ ഓർക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ പറഞ്ഞു വന്നത്, ആ ഒരു വർഷക്കാലം കൊണ്ട് കോവിഡ് ഏറ്റവും ഭീകരമായി നടമാടിക്കൊണ്ടിരുന്ന ആ ഒരു വർഷക്കാലം കൊണ്ട് ഇവിടെ സംഭവിച്ചത് മൂവായിരത്തി നാനൂറിന് മേലെ മരണങ്ങൾ മാത്രമാണ്. അതിൽ തന്നെ വലിയൊരു ശതമാനം കോവിഡ് മൂലമല്ല സംഭവിച്ചത് എന്നും ബന്ധപ്പെട്ട അധികാരികൾ തന്നെ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ വാക്സിനേഷന് ശേഷം ഇന്ന് എത്രയായി? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനാറിന് വന്ന വാക്സിനേഷന് ശേഷം ഈ സമയത്തിനുള്ളിൽ ഇന്ന് കോവിഡ് ബാധിച്ച് മരിച്ചു എന്ന് പറയപ്പെടുന്നവരുടെ എണ്ണം എത്രയാണ്? വേണ്ട, ആ ഇരുപത്തൊന്ന് ജനുവരി പതിനാറിന് വന്ന വാക്സിനേഷന് ശേഷമുള്ള ഒരു വർഷത്തെ കണക്കെടുത്താൽ ആ അതിനു മുമ്പ് നടന്ന ഒരു വർഷത്തെ മരണവും അതിനുശേഷം നടന്ന ഒരു വർഷത്തെ മരണവും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവും. ഒന്നെടുത്ത് പരിശോധിച്ചോളൂ. കേരള കോവിഡ് ഡാഷ്ബോർഡ് ഇവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ സൈറ്റിൽ കിടപ്പുണ്ട്, ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയധികം ഡാറ്റകളും സത്യങ്ങളും നമ്മളോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ടും നമ്മുടെ അധികാര കേന്ദ്രങ്ങൾ ഈ കാര്യങ്ങളിലേക്കൊന്നും അവർ കണ്ണു തുറക്കുന്നില്ല. പകരം നിരന്തരം നമ്മളെ ഭയപ്പെടുത്താനായി അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരും കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തത വരുത്തുന്നതിനായി ഈ പറഞ്ഞ പ്രോട്ടോക്കോളുകളോ മറ്റ് നിയന്ത്രണങ്ങളോ അതുമല്ലെങ്കിൽ വൈറസുമായി ബന്ധപ്പെട്ട പല സിദ്ധാന്തങ്ങളോ നിങ്ങൾ തന്നെ ഒന്ന് ശാസ്ത്രീയമായി ചോദിച്ചറിയാൻ തയ്യാറാകണം. ഇനി നമ്മുടെ രാജ്യം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമുക്ക് വളരെ ഭദ്രമായി ഏൽപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തമില്ലായ്മ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ, അവരുടെ സ്വസ്ഥതയെ തകർക്കുന്ന ആ ഒന്നാവരുത്. പകരം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഭരണഘടനയുണ്ട്, ശക്തമായ നിയമ സംവിധാനങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ സംരക്ഷണയിൽ തന്നെ, അതിൻ്റെ വഴിയിൽ തന്നെ നമുക്കിതിൻ്റെ സത്യാവസ്ഥകളും ശാസ്ത്രീയതയും പരിശോധിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. വേറൊന്നും പറയാനില്ല. Thank you.